ചോദിച്ച് വാങ്ങിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് സ്കൂളിൻ്റെ വരാന്തയിലും മദ്രസയുടെ വരാന്തയിലും ഞാനും നിങ്ങളൊക്കെ നിന്നിട്ട് ചൂണ്ടുവിരലിൽ മഷി പുരട്ടിയിട്ട് ഇവരെ ഈ പണിക്ക് വിട്ടത്. ഇവർക്ക് ഈ പണിക്ക് കഴിയൂല എന്നുണ്ടെങ്കിൽ ഇവർ രാജിവെച്ച് പോകണം.
നമസ്കാരം. ജനാധിപത്യമാണ് ഇവിടെ എന്നാണ് പറയുന്നത്. വോട്ടിന്റെ തലേദിവസം വരെ വീട്ടിൽ വന്നിട്ട് ഓച്ചാനിച്ച് കൈയും കൂപ്പി തന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തി തരണം എന്ന് പറയുന്ന വോട്ടർമാർ കാലുപിടിച്ച് നിൽക്കുന്ന ഈ സ്ഥാനാർത്ഥികൾ അവർ അധികാര കസേരയിൽ കയറി കുത്തിയിരുന്നു കഴിഞ്ഞാൽ ഈ വോട്ടർമാരെ ഏതൊക്കെ വിധത്തിൽ ബുദ്ധിമുട്ടിക്കാൻ പറ്റും, നാടിനെ എങ്ങനെ കുട്ടിച്ചോറാക്കാൻ പറ്റും, അതൊന്നും നമ്മുടെ ഉത്തരവാദിത്തമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നാടിനെ എങ്ങനെ അവഗണിക്കാൻ പറ്റുമെന്നൊക്കെ നോക്കിയെടുക്കാണ്. അല്ലെങ്കിൽ അങ്ങനെ നടക്കുകയാണെന്ന് തോന്നിയ കുറ്റം പറയാൻ പറ്റുമോ? ഇപ്പോ അത് പ്രതികരിച്ച ഒരു ചെറുപ്പക്കാരനെതിരെ കേസ്. കൊണ്ടോട്ടിയില് വ്ളോഗർ junais വളരെ കാര്യമായിട്ട് തന്നെയാണ് അത് പ്രതികരിച്ചത്. പക്ഷെ അദ്ദേഹം അതിൽ അവരെ അപമാനിക്കുന്നതായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ആ പദവിയിലിരിക്കുന്ന വനിത എന്നും അതുപോലെ അവിടുത്തെ MLA എന്നൊക്കെ പറയുന്നത് കേട്ടു. അതിലെന്തെങ്കിലും ഒരു അപമാനം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പദവിയിലിരിക്കുന്നത്. പക്ഷെ വ്യക്തി ആക്ഷേപം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും പേരെടുത്ത് പറഞ്ഞ ആരെങ്കിലും എന്തെങ്കിലും ആക്ഷേപിക്കണം അല്ലേ? പക്ഷെ അങ്ങനെ തന്നെ ഇനി ഒരു പക്ഷെ പറഞ്ഞാലും ഇവരൊക്കെ ഈ വോട്ടെടുപ്പിന് എല്ലാ സ്ഥാനാർത്ഥികളും നമുക്കറിയാലോ, വോട്ടെടുപ്പിന് മുമ്പ് നമ്മൾ വീട്ടിൽ വന്നിട്ട് എന്തെല്ലാം പറയും. പണ്ട് ചിതറ പഞ്ചായത്തില് ഒന്നാം വാർഡിലെ അരിക്കുഴിയില് വാർഡ് മെമ്പർ, അന്നത്തെ വാർഡ് മെമ്പറായി മത്സരിക്കുന്ന മുരളി ഞങ്ങളുടെ വീട്ടിന്റെ ഭാഗത്ത് വന്നു നിന്നപ്പോ റോഡ് അവിടെ കൊണ്ട് മുറിയാണ്. അന്നത്തെ കാലത്ത് ആ ചെറിയ റോഡാണ് ഒരു വലിയ പ്രദേശത്ത് ജനങ്ങൾ നടന്നു പോകുന്നത്. ഒരു വലിയ കയറ്റമുണ്ട്, കുത്തനെയുള്ള കയറ്റം, ഇത്ര ഇങ്ങനെ ഒരു കയറ്റമാണ്. അപ്പൊ ആ കയറ്റത്തിൽ ഇങ്ങനെ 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 കയറിയ മുകളിലേക്ക് വരുന്നത്. അപ്പോൾ അതിന്റെ ഇങ്ങേക്കരയിൽ ഞങ്ങളുടെ തലയിൽ നിന്നുകൊണ്ട് പറഞ്ഞു, അക്കരയ്ക്ക് ഞങ്ങളൊരു പാലം, എന്നെ ജയിപ്പിച്ചു കഴിഞ്ഞാൽ ഞാൻ ഒരു വർഷത്തിനുള്ളിൽ പാലം കൊണ്ടുവരും അല്ലെങ്കിൽ റോഡ് കൊണ്ടുവരും എന്ന് പറഞ്ഞതാ. ഒരു കാലത്ത് നടക്കില്ല എന്ന് അന്ന് ഞാൻ പറഞ്ഞു. ഇത് വെറും തെരഞ്ഞെടുപ്പ് വാഗ്ദാനമാണെന്നുള്ളത്. ഞാൻ ചെറിയ കുട്ടിയാണ്, പക്ഷെ എങ്കിലും ഞാനത് പറഞ്ഞു. ഇന്നെന്ന് പറയുമ്പോൾ ഏതാണ്ട് അത് 90 കാലഘട്ടങ്ങളിലാണ് ഞാനന്ന് പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ആദ്യ തെരഞ്ഞെടുപ്പാണെന്ന് തോന്നുന്നു ഒന്നാം വാർഡിലെ. ഇന്ന് ഈ 2025 അത് യാഥാർത്ഥ്യമായിട്ടില്ല, അവിടെ യാഥാർത്ഥ്യമാവുകയുമില്ല. ഇന്ന് ഞാനത് മനസ്സിലാക്കുന്നു, എൻ്റെ കുട്ടി മനസ്സിൽ പറഞ്ഞത് ശരിയാണെന്ന്. കാര്യം വലിയൊരു ബഡ്ജറ്റ് വേണോ, നടക്കൂല. അപ്പൊ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് എന്തും വിളിച്ചു പറയുന്ന സ്ഥാനാർത്ഥികളുള്ള ഒരു സമൂഹത്തിൽ ഈ പറയുന്ന ജനങ്ങൾ വിജയിപ്പിച്ചു വിട്ട സ്ഥാനാർത്ഥികളുടെ കെടുകാര്യസ്ഥതയെ കുറിച്ച് തുറന്നു പറയുന്നതിൽ എന്താണ് കുഴപ്പം? അതിലെന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ജുനൈസ് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഞാൻ ആരെ വ്യക്തിപരെ ആക്ഷേപിക്കുന്നില്ല, ചൂണ്ടുവിരലിൽ വോട്ട് കുത്തി ഞങ്ങൾ വിജയിപ്പിച്ചു വിട്ടതാണ്, അപ്പൊ ഞങ്ങൾക്ക് പറയാനുള്ള അവകാശമുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും അവർ പറയുന്നത് ഞങ്ങളുടെ വിഭാഗത്തിലല്ല, അത് നാഷണൽ ഹൈവേ അതോറിറ്റിന്റെ കീഴിലുള്ള റോഡാണ് എന്ന്. വേണ്ട, അവരുടെ റോഡ് ടാർ ചെയ്യാൻ പറഞ്ഞില്ലല്ലോ. ഇവിടെ റോഡ് പൊളിഞ്ഞു കിടക്കാണെന്നും ഗതാഗത സൗകര്യത്തിന് പറ്റില്ല എന്നും ആകെ ബുദ്ധിമുട്ടാണ് എന്നും പറഞ്ഞുകൊണ്ട് അത് നാഷണൽ ഹൈവേ അതോറിറ്റിയെ കൊണ്ട് കൃത്യമായി പണിയെടുപ്പിക്കാനുള്ള ഉത്തരവാദിത്വം ഇല്ലേ കൊണ്ടോട്ടി നഗരസഭയ്ക്കും അതല്ലെങ്കിൽ അവിടുത്തെ MLAക്കും ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവരത് ചെയ്യണം.
കാരണം അവരാണ് അത് ചെയ്യേണ്ടത്. അല്ലാതെ ഇവിടെ നാഷണൽ ഹൈവേ അതോറിറ്റി എടുത്ത് നേരിട്ട് എന്ന് ഇവിടുത്തെ ജനങ്ങൾക്ക് പരാതി പറയാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ജനങ്ങൾ ഇങ്ങനെ പ്രതിഷേധിക്കുന്നതിന് മുമ്പ് തന്നെ, ഇത്തരത്തിലൊരു പ്രതിഷേധം ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ, വിവാദമാകുന്നതിന് മുമ്പ് തന്നെ കൃത്യമായി നടപടി എടുത്തുകൊണ്ട് വേണ്ടപ്പെട്ട ആൾക്കാരെ അറിയിച്ച് അവരെ കൊണ്ടത് ചെയ്യിപ്പിക്കേണ്ട ഉത്തരവാദിത്തം ഈ പറഞ്ഞ നഗരസഭയുടെ ഭരണാധികാരികൾക്കും അതുപോലെ MLAക്കും ഉണ്ട്. അതാണ് ജുനൈസ് പറഞ്ഞത്. അല്ലാതെ ജുനൈസിന് ഇത് പറഞ്ഞിട്ടെന്താ കാര്യം? ഇനിയിപ്പോ UDFനെ കുറിച്ച് പറഞ്ഞതാണ് വിഷയം എന്നുണ്ടെങ്കിൽ ഇപ്പൊ കഴിഞ്ഞ ദിവസം കൂരിയാട് പൊളിഞ്ഞു ചാടിയില്ലേ? കൂരിയാട് പൊളിഞ്ഞു ചാടിയ സമയത്ത് റിയാസിന്റെ റീലിനെ കുറിച്ചും മറ്റും കാര്യങ്ങളും കുറെ കാര്യങ്ങൾ പറഞ്ഞു. അതും എന്റെ 2-3 കിലോമീറ്റർ അടുത്താണ്. വളരെ സരസമായി അദ്ദേഹം പറഞ്ഞപ്പോൾ അന്ന് കൈകൊട്ടി ചിരിച്ചവരാണ് ഈ പറഞ്ഞ UDFന്റെ ആൾക്കാർ. അപ്പോ കൊണ്ടോട്ടിയെ സംബന്ധിച്ചിടത്തോളം UDFന്റെ ആൾക്കാരെ പറയുമ്പോൾ അതുവഴി യാത്ര ചെയ്യാൻ കഴിയില്ല എന്നുള്ള സാഹചര്യം ചൂണ്ടിക്കാണിക്കുമ്പോൾ അതിന് പൊള്ളിയിട്ട് കാര്യമൊന്നുമില്ല. നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്, അതത് സ്ഥാനത്തുള്ള ആൾക്കാരുടെ ഉത്തരവാദിത്തമാണ്, ഒരു പഞ്ചായത്ത് മെമ്പറുടെ ഉത്തരവാദിത്തമാണ്, അല്ലെങ്കിൽ ഒരു മുനിസിപ്പൽ കൗൺസിലറുടെ ഉത്തരവാദിത്തമാണ് തങ്ങളുടെ അധീനതയിലുള്ള പ്രദേശത്ത് ജനങ്ങൾക്ക് മര്യാദയ്ക്ക് സഞ്ചരിക്കാനും ജീവിക്കാനും പറ്റുന്ന സാഹചര്യം ഉണ്ടെന്ന് ഉറപ്പുവരുത്തല്ലേ. അതിനെന്തെങ്കിലും ഒരു തടസ്സമുണ്ടെങ്കിൽ ഏത് ഡിപ്പാർട്ട്മെന്റാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഡിപ്പാർട്ട്മെന്റിനെ അറിയിക്കാൻ വേണ്ടി തന്റെ ഭരണ സംവിധാനത്തെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് അവർ തെരഞ്ഞെടുത്ത് വിടുന്നത്, അല്ലേ? ആണെന്നാണ് ഞാൻ കരുതുന്നത്. ഇപ്പൊ കൊണ്ടോട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ പണി എടുക്കുന്ന അവിടുത്തെ പോലീസുകാരാണെന്ന് ജുനൈന് തന്നെ പറഞ്ഞേക്കണം. കാരണം അവിടെ നഗരസഭയ്ക്ക് വേണ്ട, MLAക്ക് വേണ്ട, മറ്റാർക്കും വേണ്ട. പോലീസുകാരെ പണി എന്താ? കുറെ കോരവേശം കൊണ്ടുവന്ന് അവിടെ അങ്ങനെ തട്ടി തട്ടി നിരത്തി റെഡിയാക്കി തൽക്കാലത്തെങ്കിലും ഒന്ന് ഒപ്പിക്കുക. പിന്നെ അല്ലാതെ അവരെന്ത് ചെയ്യാ? അവരത് ചെയ്യുന്നുണ്ടല്ലോ. എന്നാൽ അവർ ചെയ്യുന്നത് കാണുമ്പോൾ അത് തങ്ങൾക്കൊരു നാണക്കേടാണ്. കാര്യം തങ്ങൾ ചെയ്യേണ്ടതാണ്, അല്ലെങ്കിൽ തങ്ങൾ ചെയ്യിക്കേണ്ടതാണ്. അത് ഇവിടുത്തെ നിയമപാലകർ അല്ലെങ്കിൽ അതുവേണ്ടി ഫോഴ്സ് തന്നെ അറിയാലോ, 84 ഫോഴ്സാണ്, 100 കൂട്ടം പണി അവർക്കുണ്ട്. അപ്പൊ ആ പണികളൊക്കെ മാറ്റി വെച്ചിട്ട് ഇത് കൊണ്ടിടേണ്ടി വരുന്നത് തങ്ങൾക്ക് നാണക്കേടാണെന്ന് ഉളുപ്പുള്ള ഏതെങ്കിലും ഒരു ഭരണാധികാരിയാണെങ്കിൽ അവർ മനസ്സിലാക്കൂലേ? അപ്പൊ അത് മനസ്സിലാക്കാതെ അത് വിളിച്ചു പറയുമ്പോൾ, രാജാവ് നഗ്നനാന്ന് വിളിച്ചു പറയുമ്പോൾ അവനെ ക്രൂശിക്കാനും അവന്റെ പേരിൽ കള്ളക്കേസ് എടുക്കാനും അവനെ ജയിലിലടയ്ക്കാനും വേണ്ടി ശ്രമിക്കുന്നത് മോശമാണ്. അത് മോശമാണ്. ഇനി അതിന്റെ പേരിൽ തെരഞ്ഞെടുത്ത് വിട്ടതിന്റെ പേരിൽ ആ സ്ഥാനാർത്ഥി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവരുടെ അവകാശമാണ്. വോട്ട് ചെയ്ത് വിജയിപ്പിച്ചിട്ടല്ലേ, അല്ലേ? ഇനിയും മറ്റുള്ളവരുടെ മുന്നിൽ വോട്ടും ചോദിച്ച് ചെല്ലേണ്ടതല്ലേ? അപ്പോൾ സ്വാഭാവികമായിട്ടും തങ്ങളുടെ ഉത്തരവാദിത്വം നിർവഹിക്കേണ്ടത് അവരുടെ കടമയാണെന്നിരിക്കെ അത് ചെയ്യാതെ അത് ചൂണ്ടിക്കാണിക്കുന്നവനെതിരെ തിരിയുക, ആ ചൂണ്ടിക്കാണിക്കുന്നവനെതിരെ കേസ് കൊടുക്കുക. എന്നിട്ട് MLA കഴിഞ്ഞ ദിവസം പറയുന്നത് കേട്ടു, അത് ബാക്കിയുള്ളവരെല്ലാവരും കൂടെ പ്രഷർ ചെലുത്തിയപ്പോൾ ഞാനങ്ങ് കൊടുത്താണെന്ന്. ബാക്കിയുള്ളവരെല്ലാവരും കൂടെ പ്രഷർ ചെലുത്തിയപ്പോൾ കൊടുത്താണെന്നുണ്ടെങ്കിൽ MLA അത് അറിയണ്ടേ? അങ്ങനെ കൊടുക്കാൻ പാടില്ല, നമ്മുടെ ഉത്തരവാദിത്തമാണ്. വേണ്ട, നമ്മളത് കൈകാര്യം ചെയ്യാം. ജുനൈസേ, നീ പറഞ്ഞ നന്നാടാ, ഇന്ന് ഇത്രയും വേണ്ടിയില്ലായിരുന്നു, സാരമില്ല, നമുക്ക് പരിഹരിക്കാടാന്ന് പറഞ്ഞിട്ട് അത് സരസമായി ആ വിധത്തിലങ്ങോട്ട് കളഞ്ഞിരുന്നെങ്കിൽ ഇതിന് വേറൊരു തലം കണ്ടേനെ, ഇല്ലേ?
ഇതിപ്പോ എന്തായി? ഇതിപ്പം രണ്ടുപേരും, രണ്ട് ഭരണസാരഥികളും ഇപ്പോ മാധ്യമങ്ങളുടെയും നാട്ടുകാരുടെയും ഒക്കെ വിമർശനം കേൾക്കണം, സ്വന്തം പാർട്ടിക്കാരുടെയും സ്വന്തം അണികളുടെയും ഒക്കെ.
സാധാരണക്കാരനായ ഒരു വോട്ടർ എന്നുള്ള നിലയിൽ, അല്ലെങ്കിൽ ഇവിടുത്തെ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ പറയാൻ താല്പര്യപ്പെടുന്ന ഒരാൾ എന്നുള്ള നിലയിൽ ഞാൻ പറഞ്ഞതിലൊരു തെറ്റും എനിക്ക് തോന്നുന്നില്ല. കാരണം എൻ്റെ പിറകിൽ നിൽക്കുന്ന ഈ പൊതുജനങ്ങൾ, ഇവർ നീറ്റാണിമൽ എന്ന് പറയുന്ന സ്ഥലം തുടങ്ങിയിട്ട് കുറുപ്പത്ത് വരെ എത്തുന്ന ഈ സ്ഥലം വരെ കടന്നു പോകാൻ ഏകദേശം ഒരു അരമണിക്കൂർ 45 മിനിറ്റോളം ഇവർ സമയമെടുക്കുകയാണ്. ഈ ഒരു അവസ്ഥയിൽ ഞാനും എൻ്റെ സ്കൂട്ടിയോ എൻ്റെ കാറോ കൊണ്ട് ഈ റോഡിലേക്ക് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ എനിക്കും കാണേണ്ടത് ഇതാണ്. കൊണ്ടോട്ടിയുടെ ഈ വെള്ളത്തിൻ്റെ പ്രശ്നം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, ഒരുപാട് കാലങ്ങളായിട്ട് തുടങ്ങിയതാണ്. മുനിസിപ്പാലിറ്റിക്ക് ഇതിൽ ഉത്തരവാദിത്തമില്ല, MLAക്ക് ഇതിൽ ഉത്തരവാദിത്തമില്ല എന്ന് പറയുന്നതിൽ ഒരു കഴമ്പുമില്ല. കാരണം നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ പരിധിയിൽ പെടുന്ന ഡ്രൈനേജാണ്, റോഡാണ് എന്നുണ്ടെങ്കിൽ ഇതിന് നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയോട് ചോദിച്ച് വാങ്ങിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് സ്കൂളിൻ്റെ വരാന്തയിലും മദ്രസയുടെ വരാന്തയിലും ഞാനും നിങ്ങളൊക്കെ നിന്നിട്ട് ചൂണ്ടുവിരലിൽ മഷി പുരട്ടിയിട്ട് ഇവരെ ഈ പണിക്ക് വിട്ടത്. ഇവർക്ക് ഈ പണിക്ക് കഴിയൂല എന്നുണ്ടെങ്കിൽ ഇവർ രാജിവെച്ച് പോകണം. രണ്ടാമത് മുനിസിപ്പാലിറ്റി ഇവിടെ ഇറക്കി കെട്ടിയ ബിൽഡിങ്ങുകളുടെ ഓരോ വീഡിയോകൾ ഓരോ ദിവസം വന്നിട്ടും ഇവിടെ അടുത്തൊരു ഹോട്ടലിൻ്റെ മുന്നിൽ പോയിട്ട് ഇവർ മാന്തി അത് പകുതി വെച്ച് അവസാനിപ്പിച്ച് പോയി. രണ്ടാമത് ഇവരുടെ കണ്ണിൻ്റെ മുന്നിൽ തന്നെയുള്ള മറ്റൊരു ഹോട്ടലിൻ്റെ അവിടെ ഡ്രൈനേജ് ലോക്കായി കിടന്നിട്ടും ഇവർക്കത് JCB വെച്ച് മാന്താൻ Junais Panali യുടെ വീഡിയോ വേണ്ടി വന്നെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് എവിടുന്ന് JCB കിട്ടി? ഇപ്പം നിങ്ങൾക്ക് എവിടുന്ന് ഫണ്ട് കിട്ടി? ഞാൻ ചോദിച്ചതോ ഞാൻ പറഞ്ഞതിലോ ഒരു തെറ്റുമില്ല. കാരണം നിങ്ങൾ ഇവിടുത്തെ സാധാരണക്കാരൻ്റെ നേരെ നിങ്ങൾ മൈക്ക് ചൂണ്ടുകയാണെന്നുണ്ടെങ്കിൽ ഇതിലും മോശമായ ഭാഷയിൽ അവർ നിങ്ങളോട് പ്രതികരിക്കും. പൊതുപ്രവർത്തന രംഗത്തേക്ക് ഇറങ്ങുമ്പം ജനങ്ങൾ ചോദ്യം ചെയ്യും. അത് സത്യം ചോദ്യം ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഉത്തരമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ കേസ് കൊടുത്ത് ജയിലിൽ അടക്കുക തന്നെ ചെയ്യും. എനിക്ക് പറയാൻ ഈ വിഷയത്തിൽ അത്ര മാത്രമേ ഉള്ളൂ.
Different angles. Don't forget to subscribe and support this channel.